Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് അറുപത് സൈസിൽ അജ്രക്ക് പ്രിന്റ് നൈറ്റി ആയിട്ട് കൊണ്ടുവന്നത് കോട്ടൺ നൈറ്റിയാണ്. അജ്രക്ക് പ്രിന്റിൽ നല്ല അടിപൊളി കോട്ടൺ നൈറ്റി കേട്ടോ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു അജ്രക്ക് പ്രിന്റിൽ അറുപത് സൈസ് കൊണ്ടുവരുമെന്ന് ചോദിച്ച്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസിന് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. അജ്രക്കിൽ നല്ല അടിപൊളി പ്രിന്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരേ സെയിം ഒരേ കളറാണ്, പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. റെഡും മെറൂണും അതേപോലെ ബ്ലൂ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പ്രിന്റേഴ്സിന് മാറ്റമുണ്ട്. എന്നിട്ട് വന്നിട്ട് ആ ടാപ്പ്.
കയ്യും കാലും കാണുന്നുണ്ട്.
അപ്പോൾ ഇത് വന്നിട്ട് അറുപത് സൈസിൽ ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത്തി രണ്ട് അൻപത്തി നാല് രണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ബ്ലൂ ആട്ടോ വരുന്നത്. ഡാർക്ക് സെയിം സൈസ് ആയിരുന്നു. അപ്പോൾ അത് വന്നിട്ട് അളന്ന് കാണിക്കുന്നില്ല കേട്ടോ. ഇതൊരു മെറൂണായിട്ട് വരുന്നത്. അടുത്ത വേറൊരു പ്രിന്റായിട്ട് വരുന്നത്. ഇതാണ് നാൽപ്പത്തി എട്ടായിട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം പതിമൂന്ന് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് എന്നിട്ട് ഒരു അൻപത്തി രണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് അടുത്ത് കളർ വന്നിട്ട് റെഡ് ആയിട്ടാ വരുന്നത്. കേട്ടോ, വേറെ ഒരു പ്രിന്റ് ആയിട്ട് വരുന്നത്. അജ്റക്കിന് നല്ല അടിപൊളി പ്രിന്റേഴ്സ് ആട്ടോ അതൊക്കെ വരുന്നത്. അജ്റക്ക് പ്രിന്റ്. ഇവിടെ നാൽപ്പത്തി എട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. സെയിം ജസ്റ്റ് ചെയ്ത് തന്നെ വരുന്നത്. അൻപത്തി നാല് വരുന്നുണ്ട് ടൈപ്പ് സൈസ്. കയ്യർക്കൊരു പതിമൂന്നിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ കേട്ടോ. സെയിം സൈസ് ആയിട്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് പറയാത്തത്. അടുത്ത എന്നിട്ട് താട്ടാ ഒരു ലൈൻ ടൈപ്പ് ആയിട്ടാ വരുന്നത്. ഇത് എന്നിട്ട് നാൽപ്പത്തി എട്ടായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത്. കയ്യർക്കൊരു പതിനാല് കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് എന്നിട്ട് ഒരു അൻപത്തി രണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് ഇത് കുറച്ച് ജി എസ് എം കൂടിയ ഐറ്റം കേട്ടോ, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി എൺപത്തെട്ട് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടെ. നമ്മൾ പറയുന്ന കറക്റ്റ് അളവും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ചോദിക്കാൻ ശ്രമിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.